ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? കുറച്ച് ചെടികൾ കൂടി നമുക്ക് സെയിലിനായിട്ടുള്ളതിൻ്റെ ഒരു വീഡിയോയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ചെടികളൊക്കെ നമുക്ക് ഏകദേശം തീർന്നു എന്ന് പറഞ്ഞിരുന്നു. ഡച്ച് റോസുകൾ നമുക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാനും ചെടികൾ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത് വിരിഞ്ഞിട്ടുള്ളതാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. അതിലൊന്നാമത്തത് സെൻറോസാണ്. സെൻറോസിൻ്റെ ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ പീസ് ആൻഡ് ലവിൻ്റെയും ചെറിയ ചെറുതല്ല അത്യാവശ്യം മെച്ചറായിട്ടുള്ള ചെടികൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അതുപോലെ പനിനീർ റോസ്, നാടൻ പനിനീർ റോസിൻ്റെ ഒരു ചെടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത്ര വലുതല്ല, ഒരു മീഡിയം സൈസാണ്, എന്നാൽ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ അതും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ആരൊക്കെയോ എന്നോട് നാടൻ പനിനീർ റോസ് ചോദിച്ചിരുന്നു. നമ്മുടെ കയ്യിൽ വന്നിരുന്ന ചെടികളൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ ഇനി നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുള്ളില്ലാത്ത റോസിൻ്റെ ചെറിയ ചെറിയ ചെടികൾ നമുക്ക് അത് ഏകദേശം നമുക്കൊരു നാൽപ്പത് രൂപയൊക്കെ വിലയിട്ട് കൊടുക്കുന്ന ടൈപ്പിലുള്ള ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ചെറിയ ചെടികൾ വളർത്തിയെടുക്കാനായിട്ട് അറിയാവുന്നവർ അത് വാങ്ങുക. പിന്നെയുള്ളത് ഈ ക്ലൈംബർ റോസാണ്. ഈ ക്ലൈംബർ റോസ് എന്ന് പറഞ്ഞാൽ വൈറ്റും വൈറ്റ് ഷെയ്ഡ്, അതായത് പെറ്റലിൻ്റെ അടിഭാഗത്ത് വൈറ്റും മേളിൽ നല്ല പിങ്ക് കളറും ചേർന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. അപ്പോൾ ഈ ഒരു ക്ലൈമ്പിംഗ് റോസിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. നല്ല ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ഫ്ലവർ ചെടിയാണ്. പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ ഒരു പിങ്ക് പിനാക്കിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടൻ റോസുണ്ട്. അതിൻ്റെ ഇത്രയും ബുഷായിട്ടുള്ള ചെടികളല്ല, ഇലകളെല്ലാം കട്ട് ചെയ്ത് നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചിരുന്നതൊക്കെ ഇപ്പോൾ പൂക്കളൊക്കെ ആയി തുടങ്ങിയ ടൈപ്പ് ചെടികൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അതുപോലെ ബേബി പാരഡൈസും സെയിലിനായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഡച്ച് റോസിൻ്റെ ചില ചില വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കളറൊക്കെ ഒരെണ്ണം കാണുന്നുണ്ട്. അതുപോലെ വൈറ്റ്, പ്യുവർ വൈറ്റ്, അതുപോലെ വലിയ റെഡ് റോസുകൾ, അതൊക്കെ ഡച്ച് റോസ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. വലിയ റെഡ് റോസുകളൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഇത് സമ്മർ സ്നോയുടെ ബഡ് ചെയ്ത തൈകൾ എൺപത് രൂപയ്ക്ക് നല്ല പൂക്കളോട് കൂടിയ തൈകളുണ്ട്. പിന്നെ ഈ കാണുന്ന ബട്ടർഫ്ലൈ റോസിൻ്റെ ഒരു മിനിയേച്ചർ, അതിൻ്റെ ഓൺ റൂട്ടായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചെടിയുണ്ട്. ഇതിൻ്റെ ഓൺ റൂട്ടായിട്ടുള്ള ഒരു ചെടിയാണ് നമുക്കുള്ളത്. പിന്നെ ഉള്ളത് ഈ ഒരു ഡച്ച് റോസ് എന്നാണ് ഇതിനെ നമ്മൾ പറയാറുള്ളത്. ഇതിന് വേറെ എന്തൊക്കെയോ പേരുണ്ട്. അപ്പോൾ ഇതും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. രണ്ട് മൂന്ന് ടൈപ്പ് രണ്ട് മൂന്ന് ചെടികളൊക്കെ നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇത് ഒരു സെമി ക്ലൈംബറാണ്. നിറയെ പൂക്കളുണ്ടാകും, നല്ല ഒരു കളറുമാണ്, ലൈറ്റ് പിങ്ക് കളറുമാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞ് ഇലകളോട് കൂടിയിട്ട് ഈ ഒരു കളറിൽ ബെഞ്ചായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ എന്താണ് മോൺകൂർ എന്നുള്ളൊരു ഡി എ റോസ് നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുണ്ട്. ഒരു നാലഞ്ചെണ്ണമൊക്കെയാണ് ഇപ്പോൾ ബാലൻസ് ഉള്ളത്. ഡി എ റോസിൻ്റെ ആരാധകരുണ്ടെങ്കിൽ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത് ഇലയൊക്കെ കട്ട് ചെയ്തിട്ട് ചെറിയ ഈർക്കിൽ പോലുള്ള ചെടികൾ വാങ്ങിച്ച് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് വളർത്തിയെടുത്തിട്ടുള്ള ചെടികളാണ്. അത്യാവശ്യം റേറ്റുണ്ട്. അപ്പോൾ ഇത്രയാണ്. ഈ ചെടികളിലൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം മെസ്സേജ് ഇടുക. സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ വന്നിട്ട് അത് സെയിലുണ്ടോ ഇത് സെയിലുണ്ടോ എന്ന് പലരും ചോദിക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ആ വീഡിയോയിൽ തന്നെ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളൊരു മെസ്സേജ് ഇട്ടാൽ നമുക്ക് അപ്പോൾ തന്നെ റിപ്ലൈ തരാനുള്ള, അപ്പോഴല്ലെങ്കിൽ നമ്മളത് എന്തായിരുന്നാലും റിപ്ലൈ തരും എന്നുള്ളതാണ്. ഉടനെ ഇല്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ റിപ്ലൈ തരും എന്നുള്ളതാണ് നമ്മുടെ ഒരു കസ്റ്റം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ ഒരു കെയറിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, റോസിൻ്റെ ഒരു കെയറിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളത് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ റോസ് വളർത്തി തുടങ്ങും, നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോയുമായി വരും വരേക്കും ബൈ.